ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്റെ ഒരു പഴയ ജീൻസിന്റെ ഒരു മിടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് ഫെയ്ഡായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കളറ് അടിക്കാമെന്ന് കരുതി, അതായത് ഡൈ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഒരു ജീൻസിന്റെ മിടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ സംഭവം ഇതാണ്. അപ്പോൾ ഇതിൽ നിറയെ വൈറ്റ് ഡോട്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതേ അവസ്ഥ ഇങ്ങനെയായിരുന്നു കേട്ടോ. ഇതിന്റെ ഇടയിലൊക്കെ നന്നായിട്ട് വൈറ്റ് ഡോട്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ പുറത്തേക്കൊന്നും പോകുമ്പോൾ ഇടാൻ പറ്റില്ല. ഇത് മീഷോന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഒരു ഫൈവ് ഹൺഡ്രഡിന് താഴെയായിരുന്നു റേറ്റ് വന്നിരുന്നത്. കുറച്ച് നാൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഈ കോലത്തിലായത്. അപ്പോൾ ഇതേ നമുക്കിതിനൊന്ന് ഡൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഡൈ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ഒരു പരീക്ഷണം പോലെ ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം ഡൈ ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അപ്പം ഇത് കടം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടേതാണ്. അപ്പോൾ ഞാനിത് സാധാ ഫാൻസി കടയിൽ ചോദിച്ചപ്പോൾ എനിക്ക് ഇതാണ് കേട്ടോ തന്നത് അവർ. അപ്പോൾ ഇത് പല കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ എന്റെ ജീൻസിന് മാച്ചായിട്ട് ഒരു ജീൻസ് ബ്ലൂ കളറാണ് എടുത്തത്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു പതിനഞ്ച് രൂപയായിട്ട് ആയിട്ടുള്ളൂ. അപ്പോൾ ഇതേ നമുക്ക് കളർ ചെയ്യാൻ തുടങ്ങാം കേട്ടോ. അപ്പം ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം തന്നെ ഒരു ഉപയോഗിക്കാത്ത ബക്കറ്റ്, അതായത് ചെറുതായിട്ട് കളറൊക്കെ ആ ബക്കറ്റിൽ പിടിക്കും. അതുകൊണ്ട് നമ്മൾ അധികം യൂസ് ചെയ്യാത്ത ബക്കറ്റ് എടുക്കുന്നത് നല്ല. അപ്പം ഇതേ ഞാനൊരു ബക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു കളറ് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. നല്ല റിസൾട്ട് കിട്ടണേൽ കല്ലുപ്പ് ഇടുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇതിലേക്ക് വേണ്ടത് തിളച്ച വെള്ളമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഡ്രസ്സ് മുങ്ങാൻ പാകത്തിന് അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഈ ഒരു ഡ്രസ്സിന് മുങ്ങാൻ പാകത്തിന് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളം തന്നെ വേണം കേട്ടോ. ചൂട് ഇളം ചൂടുവെള്ളം അങ്ങനെയൊന്നും പറ്റില്ല. തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊരു കോലോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഡോട്ട് ഡോട്ടായിട്ട് ഡ്രസ്സിൽ ഈ ഒരു കളറിന്റെ ഇത് വന്ന് പിടിക്കും. അപ്പം അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഡ്രസ്സ് ഇങ്ങനെ പതുക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി എല്ലാ ഡ്രസ്സിന്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് മുക്കി വെച്ചതിന് ശേഷം നമ്മളൊരു വൺ അവർ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അടുത്ത ദിവസം നമുക്ക് ഇത് എടുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു വൺ ഡേ വെച്ചിട്ടുണ്ട്. അതായത് ഈവനിങ് ഇതുപോലെ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം അടുത്ത ദിവസം മോർണിംഗിലാണ് ഞാനിത് എടുത്ത് നോക്കുന്നത്. അപ്പം ആ സമയത്തുണ്ടാവുന്ന റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ അടുത്ത ദിവസം ദേ ഈ കോലത്തിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ എടുത്ത് നോക്കിയ സമയത്ത് നന്നായിട്ട് കളറൊക്കെ എല്ലാ ഭാഗത്തും ഒരുപോലെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ പണ്ടത്തെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ ഈ ഡ്രസ്സിന്റെ പണ്ടത്തെ കോലം. അപ്പോൾ ഇത് കളറൊക്കെ നന്നായിട്ട് ഒരുപോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ ഡ്രസ്സിലേക്ക്.
അപ്പം ഞാനിത് പണ്ടത്തെ ഇതിൻ്റെ അവസ്ഥ ഞാൻ ജസ്റ്റ് മുകളിൽ വീഡിയോ കൊടുത്തേക്കാം കേട്ടോ. എത്രത്തോളം അതിന് മാറ്റം വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇനി നമുക്ക് സാധാ പച്ചവെള്ളത്തിൽ ഇതൊന്ന് ഒലുമ്പി എടുത്താൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് ഒലുമ്പി എടുക്കുക, എന്നാലേ എക്സ്ട്രാ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന കളറുകളൊക്കെ അങ്ങ് പോയിക്കോളും. സാധാ പച്ചവെള്ളം മതി കേട്ടോ ഇങ്ങനെ ഒലുമ്പാനായിട്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കിനി ഇത് ആറിയിടാം. ആറിയിടുന്ന സമയത്ത് ഡയറക്റ്റ് സൂര്യപ്രകാശത്തിൻ്റെ സൂര്യപ്രകാശം കൊള്ളുന്ന രീതിക്ക് ആറിയിടരുത്. നമ്മൾ തണലത്ത് വെച്ചിട്ട് വേണം ഇത് ഉണക്കാൻ. അപ്പോൾ അതേ ഉണക്കിതാ ഏകദേശം ഈ കോലത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏകദേശം കണ്ടാൽ മനസ്സിലാവും, നന്നായിട്ട് വൈറ്റ് ഡോട്ട്സ് ഉള്ളതായിരുന്നു. അപ്പം മൊത്തത്തിലത് മാറിയിട്ടുണ്ട് അതിൻ്റെ ആ ഒരു കളർ തന്നെ. ഈ സംഭവം എന്തായാലും വർക്കിംഗ് ആണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയറും ചെയ്തേക്കണേ.